ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഈ അക്ഷൗഹിണിയിൽ ഇതിലെ പ്രധാനപ്പെട്ട യോദ്ധാക്കളെ കുറിച്ചാണ്, ഇതിൽ നേരിട്ട് പങ്കെടുക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അനുബന്ധമായ ആളുകളുണ്ട്. അതാരൊക്കെയാണ്? അത് വളരെ പ്രധാനപ്പെട്ടവരാ. ആരാന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ചെയ്യുന്നവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നവരാ. അവരെന്തൊക്കെ ചെയ്യും? വെള്ളം വെള്ളം കൊടുക്കണം, മരുന്ന് മുറി പറ്റിയാൽ അതിൻ്റെ ശുശ്രൂഷാദികൾ, മെഡിക്കൽ സർവീസ് ഉണ്ട്, അതുണ്ട്. ഇതേപോലെ തന്നെ കുതിരയ്ക്കും ആനയ്ക്കും വേണ്ട കാര്യങ്ങളുണ്ട്, ചികിത്സാദികളുണ്ട്, റീപ്ലേസ്മെന്റ് ഉണ്ട്, മാറിയാൽ നമ്മൾ ഫുട്ബോളിലൊക്കെ വരുന്നത് പോലെ ആളുകളെ മാറുക. പിന്നെ നിയമങ്ങൾ കുറേയുണ്ട്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പാടില്ല, ഈ തേരിൽ നിന്ന് താഴെ ഇറങ്ങിയവനെ, നിരായുധനായിട്ടുള്ളവനെ യുദ്ധം ചെയ്, ഇതൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് വേ പാണ്ഡവന്മാർ യുദ്ധം ചെയ്യുന്നുണ്ട്. അത് വേറെ. ആ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ നിയമങ്ങളുണ്ട്. രാത്രി ഇങ്ങനെ ചെയ്യരുത്, ഉറങ്ങിക്കിടക്കുന്നവന്, അങ്ങനെയുള്ള കുറേ നിയമ നിയമങ്ങളുണ്ട്. അപ്പോ അതിൻ്റെ ഭാഗമായിട്ട് ആര് ആർക്കൊക്കെ ആരെ നേരെ യുദ്ധം പ്രയോഗിക്കരുത് എന്നുണ്ട്. ഇവരെയൊന്നും ഒന്നും ചെയ്യരുത്. കാരണം ഈ സർബത്ത് കൊടുക്കുന്നവരും നാരങ്ങ വെള്ളം കലക്കി കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, അവരെയൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെയാണ് വാദ്യം വിളി വാദ്യഘോഷം മുഴക്കുന്നവർ. അത് ഇവർക്കിങ്ങനെ വീര്യം കൂട്ടാൻ വേണ്ടി അവർ ബാൻഡടി ഇങ്ങനെ ഈ പല പല കൊമ്പ്, കുഴല്, മദളം, തപ്പട്ട എന്നൊക്കെ പറയുന്ന പോലത്തെ വാദ്യ ഉപകരണങ്ങളുണ്ട്. നമ്മൾ ഈ കളി കളി കാണാൻ പോകുമ്പോൾ കാണാം. അത് ഉപയോഗിക്കുന്നത് കളിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അതങ്ങനെ മുഴക്കും അവർ. അതാണ് ഇവരിങ്ങനെ ഇടയ്ക്ക് ഗാലറിയിലേക്ക് നോക്കിയിട്ട് ഇവർ പറയുന്നത് ഓരട്ടെ ഓരട്ടെ എന്നുള്ള മട്ടിന്. അപ്പൊ അവരെയൊന്നും ആരും ഒന്നും ചെയ്യില്ല. അവര് അവരെ ചെയ്യാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അവരെയൊന്നും അമ്പ് ചെയ്ത് കൊല്ലുക അങ്ങനെയുള്ള അവർക്ക് നേരെ ആയുധം പ്രയോഗിക്കില്ല. പിന്നെ ആയുധം പ്രയോഗിക്കാതെ യഥേഷ്ടം സഞ്ചരിക്കുന്ന ഒരാളാണ് സഞ്ജയൻ. സഞ്ജയന് നേരെയും അത്തരം പ്രയോഗങ്ങളൊന്നുമില്ല. അങ്ങനെ കുറേ ആളുകളുണ്ട്. അത് ഇവർക്കറിയാം, അതിൽ ഉള്ളവർക്കറിയാം എന്തൊക്കെ നിയമങ്ങളാണ് എന്നുള്ളത്.